ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഓട്ടടയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള വളരെ easy ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അതിനായിട്ട് ഞാൻ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഒന്നര കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിന് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഒന്ന് കുഴച്ച് കൊടുക്കുക. നമ്മൾ ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുന്ന അതേ പരുവത്തിൽ തന്നെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ അത്യാവശ്യം നല്ല മയത്തിൽ മാവ് ഇങ്ങനെ കുഴച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് കുഴച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ഒരുവിധം വലിയ ഉരുളകളാക്കിയിട്ട് നമുക്കിതിനെ മാറ്റി വയ്ക്കാം. ഓരോന്നും കണ്ടില്ലേ, ഇപ്പം ഞാനെല്ലാം അങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ പഞ്ചസാര പാവ് കാച്ചാൻ പോവാണ്. പഞ്ചസാര ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതിനെ ഒന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു നാല് ഏലക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചതാണ്, അതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഒരുവിധം നന്നായി ഒന്ന് പഞ്ചസാര നല്ല രീതിക്കൊന്ന് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങ, അരമുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഈ തേങ്ങ ഒന്ന് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ നല്ലൊരു പാകത ഈ ഒരു രീതിക്കാണ് നമ്മൾ ഇത് ചെയ്യ ചെയ്തെടുക്കേണ്ടത്. ഇനി ഞാനിത് പരത്താൻ വേണ്ടിയിട്ട് ഞാൻ നമുക്ക് ചപ്പാത്തിയൊക്കെ വാങ്ങില്ലേ, അപ്പോൾ അതിൻ്റെ കവറാണ് എടുത്തിട്ടുള്ളത്. അത് അതിനുള്ളിലേക്ക് കുറച്ചൊന്ന് ഓയിലൊന്ന് തടവി കൊടുക്കുക മൊത്തം. ഇപ്പം ഞാനിത് പത്തിരി പ്രസ്സോ അതുപോലെ ചപ്പാത്തിക്കല്ലോ ഒന്നും യൂസ് ചെയ്യണില്ല. ഞാനിങ്ങനെ ഈ ഒരു രീതിയിലാണ് ചെയ്യുന്നത് ഇത്. ഇനി ഇതിൻ്റെ നടുക്കയിലേക്ക് നമ്മൾ നേരത്തെ വെച്ചിട്ടുള്ള ആ മാവ് വെച്ച് കൊടുക്കുക. ഇനി ഇത് നമ്മളൊരു ഒരു പ്ലേറ്റോ അല്ലെങ്കിൽ ഒരു മൂടിയോ ഒക്കെ എടുത്തിട്ട് ഒന്ന് അതിൻ്റെ മുകളിൽ നന്നായി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നല്ല അത്യാവശ്യം വലുപ്പത്തിൽ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ ഇതിൻ്റെ നടുക്കിലേക്ക് നമ്മൾ നേരത്തെ വെച്ചിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ള പഞ്ചസാര തേങ്ങ മിക്സ് നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ടിങ്ങനെ പതിയെ ഒന്ന് മടക്കി കൊടുക്കാം ഇത്. ഇപ്പോൾ സാധാരണ വാഴയിലയിലാണ് എല്ലാവരും ഇത് പരത്തിയെടുക്കുന്നത്. ഞാനിപ്പോൾ വാഴയിലയിൽ വാഴയില ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ ഈ രീതിയിൽ നമുക്ക് ചെയ്യാവുന്നതാണ്, വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഓരോന്നും ഇതുപോലെ ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു പാൻ എടുത്തിട്ട് പാൻ അത്യാവശ്യം നല്ല രീതിയിലൊന്ന് ചൂടായി വന്നതിന് ശേഷം നമ്മളിത് ഓരോന്നോരോന്നായിട്ട് ഇതുപോലെ ഒന്ന് ചുട്ടെടുക്കാം.
അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെക്കേണ്ട ആവശ്യമില്ല, മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചുട്ടെടുത്താൽ മതി. ഇപ്പോൾ കണ്ടില്ലേ, നല്ല രീതിയിൽ ഇതൊന്ന് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിതുപോലെ ഓരോന്നും ഇതുപോലെ ചുട്ടെടുക്കാം. അപ്പോൾ എല്ലാവർക്കും easy ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്, നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ thank you.